ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറിയ ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. എന്നാൽ കോൺഗ്രസിലേക്ക് എത്തിയതിൽ പിന്നാലെ ഈ സന്ദീപ് വാര്യർ വിചാരിച്ച കണക്കൊന്നും കാര്യങ്ങൾ നടന്നില്ല എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. അതായത് ബി ജെ പിയിൽ നിന്ന് സീറ്റൊന്നും തന്നെ കിട്ടാതെ ആകെ മനം നൊന്തിട്ടാണ് ഈ പറയുന്ന സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ തനിക്ക് എന്തോ വലിയ സീറ്റുകളൊക്കെ തന്നെ കിട്ടും, തന്നെ എന്തോ വലിയ തരത്തിൽ പൊക്കിപ്പിടിക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്ന സന്ദീപ് വാര്യർക്ക് പക്ഷേ തെറ്റുപറ്റി എന്നുള്ളത് കുറച്ച് കഴിഞ്ഞിട്ടാണ് മനസ്സിലായത്. അതായത് സന്ദീപ് വാര്യർ തന്നെ ആകെ പെട്ടിരിക്കുകയാണ് കോൺഗ്രസിനുള്ളിൽ. കോൺഗ്രസിന് തന്നെ വേണ്ടാതെ ഒരു മൂലക്കിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് ഇപ്പോൾ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിനുള്ളിലെ സ്ഥാനമെന്ന് പറയുന്നത്. കയ്യിലുണ്ടായിരുന്നത് പോയിയും താനും, എന്നാൽ പിടിച്ചതൊട്ടും തന്നെ കിട്ടിയതുമില്ലാത്ത ഒരു ദയനീയ അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തേത്. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ഒരു സാമ്പാർ എന്നുള്ള തരത്തിലാണ് സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ അവസ്ഥയെ വിലയിരുത്തേണ്ടത്. അതായത് ആകെ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തി ഫേസ്ബുക്കിൽ കുറേയധികം പോസ്റ്റുകളിടും. അതും ആ പോസ്റ്റുകളിൽ ഭൂരിഭാഗം എന്ന് പറയുന്നതും ബി ജെ പിയെ പറ്റിയാണ് എന്നുള്ളതാണ് വാസ്തവം. കോൺഗ്രസിനുള്ളിലെ ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു നേതാവ് എന്തിനാണ് ബി ജെ പിയെ പറ്റി ഇത്രയധികം വാതോരാതെ ഫേസ്ബുക്കിൽ പോസ്റ്റുകൾ ഇട്ട് കളിക്കുന്നത് എന്ന ചോദ്യം പലരും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിന് പക്ഷെ ഒറ്റ ഉത്തരമേ ഉള്ളൂ. അതായത് ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചെന്നതിൽ പിന്നാലെ സന്ദീപ് വാര്യരെ ആരും ഒട്ടും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരാൾ ഇപ്പോൾ ഉണ്ടോ എന്ന് തന്നെ ആർക്കും അറിയാൻ വയ്യ. പക്ഷേ ബി ജെ പിയെ കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ, അതും നെഗറ്റീവായിട്ട് എന്തെങ്കിലും തരത്തിൽ ഇങ്ങനെ പടച്ചു വിട്ട് കഴിഞ്ഞാൽ കുറച്ചു പേര് പൊക്കിപ്പിടിക്കുമെന്ന് കരുതിയിട്ട് സന്ദീപ് വാര്യർ ദിവസവും രണ്ടോ മൂന്നോ പോസ്റ്റുകൾ ഇങ്ങനെ തുരുതുരാന്ന് ഇട്ടുകൊണ്ടിരിക്കും. എന്തൊരു ഗതികെട്ട ദയനീയ അവസ്ഥയാണ് സന്ദീപ് വാര്യർക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഒരു കാര്യം ഉറപ്പാണ്, സന്ദീപ് വാര്യരെ കോൺഗ്രസിന് പൂർണ്ണതോതിൽ വേണ്ട എന്നുള്ളത് വാസ്തവമാണ്. ആ പാർട്ടിയിൽ ചെന്നതിൽ പിന്നാലെ സന്ദീപ് വാര്യർക്ക് ഒരു തരത്തിലുമുള്ള നേട്ടവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഉള്ള പേരും കൂടി ഒരു ട്രോൾ മെറ്റീരിയലായിട്ട് സന്ദീപ് വാര്യർ ഇപ്പോൾ മാറിയിരിക്കുന്നും താനും. സന്ദീപ് വാര്യർ കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും കടിച്ചു തൂങ്ങി കിടക്കുന്നത് ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ്. ഏതെങ്കിലും ഒരു സീറ്റ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ട് കിട്ടുമെന്നുള്ള ഒരു ഒറ്റ പ്രതീക്ഷ, അതും കോൺഗ്രസ് കൊടുക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. വിജയസാധ്യതയുള്ള സീറ്റുകളൊന്നും തന്നെ സന്ദീപ് വാര്യരിലേക്ക് എത്തില്ല എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയും സന്ദീപ് വാര്യരുടെ ആകെയുള്ള കോൺഗ്രസിലെ ആയുസ് എന്ന് പറയുന്നത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ മാത്രമാണ് മാക്സിമം പോയി കഴിഞ്ഞാൽ. അത് കഴിഞ്ഞാൽ ഒന്നുകിൽ സന്ദീപ് വാര്യർ തന്നെ ആ പാർട്ടി വിട്ട് പുറത്തു പോകും, അതല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ സന്ദീപ് വാര്യരെ എടുത്ത് വെളിയിൽ കളയുന്ന സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. കാരണം കോൺഗ്രസിന് സന്ദീപ് വാര്യരെ കൊണ്ടുള്ള ഉപയോഗങ്ങളൊക്കെ തന്നെ അവസാനിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതായത് കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ സന്ദീപ് വാര്യരെ കൊണ്ടുള്ള ആവശ്യങ്ങളൊക്കെ തന്നെ കോൺഗ്രസിന് അവസാനിച്ചു കഴിഞ്ഞു. പക്ഷെ അതിൽ തന്നെയും സന്ദീപ് വാര്യരുടെ മണ്ഡലത്തിൽ നിന്ന് പോലും സന്ദീപ് വാര്യരെ കൊണ്ട് ഒരു ഉപയോഗം ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു വാസ്തവം എന്ന് പറയുന്നത്. സന്ദീപ് വാര്യർ തങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ ആരെയൊക്കെയോ ബി ജെ പിയിൽ നിന്ന് പറിച്ചങ്ങോട്ട് നടുമെന്നൊക്കെയുള്ള വലിയ തോതിലുള്ള വീരവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു സന്ദീപ് വാര്യരിൽ നിന്ന് തന്നെ. പക്ഷേ ഒരു ചുക്കും സംഭവിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അതായത് സന്ദീപ് വാര്യർക്ക് ബി ജെ പിക്കുള്ളിൽ എന്ത് തരത്തിലുള്ള വിലയാണ് ഉള്ളത് എന്നുള്ളത്, അതായത് സന്ദീപ് വാര്യരെ പോലൊരു വ്യക്തിക്ക് ബി ജെ പിക്കുള്ളിൽ എത്രത്തോളം സ്വാധീനമാണ് ഉണ്ടായിരുന്നത് എന്ന് തെളിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരാളെ പോലും നേരെ ചൊവ്വേ ബി ജെ പിയിൽ നിന്ന് എത്തിക്കാനായിട്ട് സന്ദീപ് വാര്യർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. ഇതായിരുന്നു സന്ദീപ് വാര്യരെ ബി ജെ പിക്കുള്ളിലെ ശക്തി എന്ന് പറയുന്നതും അതോടുകൂടി മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സന്ദീപ് വാര്യർ തീർച്ചയായിട്ടും കോൺഗ്രസിനുള്ളിൽ പോലും അധികപ്പറ്റാണ് എന്നുള്ളത് കോൺഗ്രസിന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നേരെ ചൊവ്വേ ഒരു സ്ഥാനം പോലും കൊടുക്കാതെ കോൺഗ്രസിനുള്ളിലെ ഒരു മൂലക്കിട്ടിരിക്കുന്ന സന്ദീപ് വാര്യർ അധികം വൈകാതെ തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. സന്ദീപ് വാര്യർ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു ടൂൾ കിറ്റ് മാത്രമാണ്. നിലവിൽ അതുപോലെ തന്നെയാണ് സന്ദീപ് വാര്യർ പ്രവർത്തിക്കുന്നത്. ഉണ്ടായിരുന്ന ഒരു പേരും കളഞ്ഞ് നാണം കെട്ട് ആകപ്പാടെ ഒരു ഗതിയില്ലാത്ത ഒരു അവസ്ഥയിലാണ് കോൺഗ്രസിനുള്ളിൽ സന്ദീപ് വാര്യർ ഇപ്പോൾ നിൽക്കുന്നത് തന്നെ. ബി ജെ പിക്കെതിരെ ഫേസ്ബുക്കിൽ ഓരോ പോസ്റ്റുകൾ ഇടും, അതിന് താഴെ സംഘികളാണെങ്കിൽ സന്ദീപ് വാര്യരെ അങ്ങേയറ്റം പഞ്ഞിക്കിടുന്ന തരത്തിലോട്ടുള്ള കമന്റുകളായിരിക്കും. അതും കേട്ട് നാണമില്ലാതെ വീണ്ടും വീണ്ടും പോസ്റ്റുകൾ ഇതുപോലെ തന്നെ ഇട്ടുകൊണ്ടിരിക്കും. എന്തൊരവസ്ഥയാണ് സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തേതെന്നുള്ളതാണ് ആലോചിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും നനഞ്ഞു, ഇനിയിപ്പോ കുളിച്ചിറങ്ങാമെന്നുള്ള രണ്ടും കെട്ട അവസ്ഥയിലാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. ഏറിപ്പോയാൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അതുവരെയേ ഉള്ളൂ സന്ദീപ് വാര്യർ കോൺഗ്രസിനുള്ളിലെ ആയുസ് എന്ന് പറയുന്നത്. ഒന്നുകിൽ നാണം കെട്ട് പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തിറങ്ങാം, അല്ലെങ്കിൽ പാർട്ടി തന്നെ സന്ദീപ് വാര്യരെ പുറത്താക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും ഇനിയൊരു പടിയിറക്കം അത് തീർച്ചയായിട്ടും ബി ജെ പിക്കുള്ളിലോട്ട് അടുപ്പിക്കത്തില്ല എന്നുള്ളത് വ്യക്തം തന്നെയാണ്. ഇനി ഇടതുപക്ഷത്തിലേക്ക് മാത്രമേ സന്ദീപ് വാര്യർ ചേക്കേറാനായിട്ടുള്ളൂ എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്.